കാരണം മമ്മൂക്കയുടെ ഒരു സപ്പോർട്ടിലാണ് നമ്മൾ ഇത്. മമ്മൂക്കയാണ് എൻ്റെ ഗോഡ് ഫാദർ സിനിമയിൽ. ആളാണ് എന്നെ കൈപിടിച്ച് കയറ്റിയത്. ആ തരുന്ന വേഷം കൊണ്ട് ഞാൻ രക്ഷപ്പെടില്ല എന്ന് അതൊരു ചവിട്ടുപടി പോലെ എനിക്ക് തന്നതാണ്. അല്ല, മമ്മൂക്കയോട് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷെ എൻ്റെ ഷാൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കെയർ ഓഫ് മമ്മൂക്ക എന്നായിരിക്കും.
ഉം ഉം.
അതാണ് എനിക്ക് അഭിമാനിക്കാനുള്ള ഘടകം. കാരണം മമ്മൂക്കയാണ് എല്ലാം.
മമ്മൂക്കയാണല്ലേ?
എല്ലാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലൊരാൾ എന്നോട് ഒന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് കിട്ടുന്ന ലോട്ടറിയാണ്.
ഉം.
ഒരു ഓഗസ്റ്റ് ആകുമ്പോഴേക്കും ആൾ ഇറങ്ങും, ഒരു വരവ് വരും.
ഉം.
വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ പോയി കാണണം എവിടെയെങ്കിലും.
ഉം. Mammootty the best actor എന്ന ഷോയിലൂടെ ആ, മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന് മമ്മൂക്ക തന്നെ ഒരുപാട് സിനിമകളിൽ കൈപിടിച്ചുയർത്തിയ ഷാൻ എന്ന ഒരു കലാകാരൻ കൂടി the merchants of shadow എന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ആ സിനിമയിലെ വിശേഷങ്ങളുമായി ഷാൻ നമ്മോടൊപ്പം ചേരുന്നു.
എൻ്റെ പേര് ഷാൻ എന്നാണ്. ഞാൻ Mammootty the best actor award എന്ന ഷോ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ കുറച്ച് പടങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു എന്താ പറയുക, അതിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറയില്ല, ആ ഒരവസരം നിൽക്കുകയാണ്. അപ്പോൾ ചിലത് റിലീസാവാനുണ്ട്, ചിലതിൻ്റെ വെയിറ്റിങ്ങിലുമാണ്. സിനിമയാണല്ലോ. അപ്പോൾ
മെയിനായിട്ട് ഓർത്തു വെക്കുന്ന പടങ്ങൾ ഏതൊക്കെ? നമ്മൾ കണ്ടു മറന്ന മുഖമായിരിക്കും ചിലപ്പോ. ഒരുപാട് വർഷമായോ?
അല്ല, അതിപ്പോൾ ഇല്ലില്ല, തൃശ്ശൂർ പൂരത്തിലുണ്ട് ഒരു വർക്ക്ഷോപ്പുകാരൻ ഷിബു എന്നുള്ളൊരു ക്യാരക്ടർ. പിന്നെ ഉട്ടോപ്പിലെ രാജാവ്. കാരണം മമ്മൂക്കയുടെ ഒരു സപ്പോർട്ടിലാണ് നമ്മൾ ഇത്. മമ്മൂക്കയാണ് എൻ്റെ ഗോഡ് ഫാദർ സിനിമയിൽ. ആളാണ് എന്നെ കൈപിടിച്ച് കയറ്റിയത്. അപ്പോൾ ആൾ കുറേ പടത്തിൽ എന്നെ കൂടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ആൾക്ക് തന്നെ അറിയാം ആ തരുന്ന വേഷം കൊണ്ട് ഞാൻ രക്ഷപ്പെടില്ല എന്ന്. അതൊരു ചവിട്ടുപടി പോലെ എനിക്ക് തന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വേഷങ്ങൾ ചെയ്തു. പിന്നെ തമിഴിലൊരു പടം ചെയ്തു.
ഉം ഉം.
ആ പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് പടത്തിലും ഞാനുണ്ട്, എൻ്റെ ഒരു ചെറിയ സാന്നിധ്യം ഉണ്ട്.
സ്വാലിഹിലും the merchant of ഷാഡോയിലും.
ആ അത് ഷാജു സാറ് കാരണം എന്നെ കൈപിടിച്ച് കയറ്റി വരണമെന്ന് ആൾക്കും ഒരു ചിന്തയുണ്ട്.
ഉം ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ എന്നെ ഒരു പാർട്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം. ഇപ്പൊ mammootty the best ആക്ടറിലൂടെയാ വന്നേന്ന് പറഞ്ഞാൽ അതില് ആ, മമ്മൂക്ക ആ, വരാറുണ്ടായിരുന്നല്ലോ അതില്.
അപ്പോൾ ആ ആ
അപ്പം എന്താ മമ്മൂക്ക പറഞ്ഞതൊക്കെ എന്താണ് അന്നേരം ആ ഒരു ഷോയില്?
അല്ല, മമ്മൂക്കയോട് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് മമ്മൂക്കയിൽ ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. എൻ്റെ അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയും ഭംഗിയുണ്ടെന്ന്, അല്ലെങ്കിൽ മറ്റൊരാൾ പറയും നല്ല ഡ്രസ്സിങ് സെൻസാണ്, ചിലവർ പറയും ശബ്ദം ഗാംഭീര്യമുള്ളതാണ്. അപ്പം എന്താണ് മമ്മൂക്കാക്ക് അതിലിഷ്ടപ്പെട്ടത് മമ്മൂക്കയോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു കോൺഫിഡൻസ് ആവാം, ഓവറായിട്ടുള്ള കോൺഫിഡൻസ് നമ്മുടെ അഹങ്കാരം തലക്കനം എന്നൊക്കെ ജനങ്ങൾ വളച്ചൊടിച്ചേക്കാം. അപ്പോൾ എന്നിലെ ഏത് ഗുണമാണ് അല്ലെങ്കിൽ ഏത് കുറവുകളാണ് മറ്റുള്ളവരെ എൻ്റെ ആരാധകരാക്കാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ശ്രമത്തിലാണ് ഞാൻ എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. പിന്നെ ഞാൻ നിരന്തരം ഒരു അങ്ങോട്ട് എപ്പോഴും പോയി കാണലും കാര്യങ്ങളുണ്ട്. പിന്നെ പല പല പിന്നെ അറിയാലോ പല കാര്യങ്ങളുണ്ട്.
അതെ അതെ.
അത് റിവീൽ ചെയ്യാൻ അതിൻ്റേതായ സമയങ്ങൾ വരുമ്പോൾ പിന്നെ ഇതും ഒരു
ഏ, പല കാരണങ്ങളും എന്തെങ്കിലും വിഷമമുള്ള കാരണങ്ങളാണ്?
അല്ല, വിഷമല്ല, അറിയാലോ സിനിമയുടെ സ്വഭാവം അറിയാലോ, പറഞ്ഞ എല്ലാ കാര്യം. ഇപ്പം തന്നെ ഞാനൊരു സുരേഷ് ഗോപിയുടെ പടത്തിന് വേണ്ടി അതിൽ വെയിറ്റിങ്ങിലായിരുന്നു, ഈ ഒറ്റക്കൊമ്പെന്ന് പറഞ്ഞ പടം.
ആ ആ
അപ്പോൾ അതിപ്പോൾ ഷെഡ്യൂളായി കിടക്കാണ്. അതിൽ എന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷെ ആ ലൊക്കേഷനിൽ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ പോയപ്പോൾ അവിടെ വേറൊരു ഡയറക്ടർ എന്നെ കണ്ടു.
ഉം. ആ
അതിപ്പോൾ ജോണി ആന്റണി സാറാണ് കണ്ടത്. അപ്പോൾ ആൾ പറഞ്ഞു നീ ഓഗസ്റ്റിൽ എന്നെ വിളിക്കണം. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടി പോകണോ ചിലപ്പോൾ അതാവില്ല നടക്കുക, അവിടെ നമ്മൾ എത്തിച്ചത് വേറൊരു കാര്യത്തിൻ്റെ ഒരു നിമിത്തമായിട്ടായിരിക്കാം.
അതെ അതെ അതെ.
അപ്പോൾ ജോണി സാറിന് ഞാൻ ഓഗസ്റ്റ് ഫസ്റ്റിൽ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു പതിനഞ്ചാം തീയതി വിളിക്കാം. ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു സെപ്റ്റംബറായിട്ട് വിളിച്ചാൽ മതി.
ഉം ഉം.
അങ്ങനെയാണ്. അപ്പോൾ നിമിത്തങ്ങൾ നമ്മളെ പലയിടത്തും കൊണ്ടുവന്ന് എത്തിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ശുഭാപ്തി വിശ്വാസം കൈവിടാണ്ട് ഇരിക്കുക, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ഉം ഉം. ആ പിന്നെ ഉട്ടോപ്യയിലെ രാജാവിലെ എന്തായിരുന്നു ക്യാരക്ടർ?
ആ ഉട്ടോപ്പിലെ രാജാവിൽ നമ്മളതിൻ്റെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പ്രോജക്റ്റിൻ്റെ അവസാനം അല്ലെങ്കിൽ എല്ലാ തീരുമാനങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ എത്തുക. ഇപ്പോൾ പത്തേമാരിയിലുണ്ട്, ഉട്ടോപ്പിലെ രാജാവിലുണ്ട്, മംഗ്ലീഷിലുണ്ട്, ഫയർമാനിലുണ്ട്, ഇതൊക്കെ. പക്ഷേ അല്ല ആ തുടക്കം.
മമ്മൂക്കയുടെ എല്ലാ പടത്തിലും ഉണ്ട്.
കാരണം എനിക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ ആർട്ടിസ്റ്റും വരുമ്പോൾ ഇന്ന നടൻ കെയർ ഓഫ് പ്രൊഡ്യൂസർ അല്ലെങ്കിൽ കെയർ ഓഫ് ക്യാമറാമാൻ, അങ്ങനെ ഒരു കെയർ ഓഫ് ഉണ്ടായിരിക്കും ആ ചാർട്ടിൽ.
ആ ആ
പക്ഷെ എൻ്റെ ഷാൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കെയർ ഓഫ് മമ്മൂക്ക എന്നായിരിക്കും.
ഉം ഉം.
അതാണ് എനിക്ക് അഭിമാനിക്കാനുള്ള ഘടകം. കാരണം ആ മമ്മൂക്കയാണ് എൻ്റെ ആ മമ്മൂക്കയുടെ മമ്മൂക്ക പറഞ്ഞിട്ടാ വരണേന്നും പറഞ്ഞ് ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. അതെൻ്റെ ഭാഗ്യമല്ലേ.
അതെ അതെ.
നമുക്ക് വെറുതെ mammootty പറഞ്ഞിട്ടാ വരണേന്ന് പറയാൻ പറ്റുമോ? വെറുതെ പോയിട്ട്
മമ്മൂക്ക എങ്ങനെ സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു വലിയ കാര്യമല്ലേ?
ആ ഞാൻ പറഞ്ഞു mammootty പറഞ്ഞിട്ടാ മമ്മൂക്ക പറഞ്ഞിട്ടാണ് വരണേന്ന് നമുക്ക് സത്യത്തോടു കൂടി അങ്ങനെ പറഞ്ഞു പോകാൻ പല ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അത് വലിയൊരു ഭാഗ്യമല്ലേ.
ഉം ഉം. അതില് ബെസ്റ്റ്.
വെറുതെ നമുക്ക് അമിതാഭ് ബച്ചൻ പറഞ്ഞിട്ട് ഞാൻ വന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, പറ്റില്ല.
അപ്പം അങ്ങനെ പലയിടത്തും വിട്ടിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ഒരുപാട് ആത്മബന്ധമുണ്ട്. പലപ്പോഴും നമ്മൾ സത്യം പറയാൻ വരെ മടിക്കും.
ഉം
കാരണം ചില നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ടായിരിക്കും നമ്മുടെ സംസാരങ്ങളെ ആൾക്കാർ വിലയിരുത്തുക.
ഉം ഉം.
നമ്മൾ മമ്മൂക്കയായിട്ട് അതാണ് ഇതാണ് നല്ല ബന്ധമാണെന്നൊക്കെ പറയുമ്പോൾ അത്രമാത്രം അദ്ദേഹമായിട്ടുള്ളൊരു ആത്മബന്ധമുണ്ട്.
അതെ അതെ, തിരിച്ചുവരവിനെ കുറിച്ച് ഞാൻ അതിനെ കുറിച്ചൊന്ന് പറയാം.
ഇപ്പൊ ആളുടെ തിരിച്ചു വരവാണ്, വയ്യായിരുന്നു. ആ അപ്പോൾ തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. കാരണം എനിക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബന്ധു പോലെയാണ്. അതായത് താരം എന്നതിലുള്ള സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പോൾ താരം മെഗാസ്റ്റാറാണ്. പക്ഷെ പിന്നെ അദ്ദേഹത്തെ എടുത്തപ്പോൾ നമ്മുടെ റിലേറ്റീവോ അല്ലെങ്കിൽ നമ്മുടെ ആരോ ആണ് ഒരു ബ്ലഡ് റിലേഷനുള്ള പോലത്തെ ഒരു ബന്ധമാണ് മമ്മൂക്കയായിട്ട്.
ഉം ഉം.
അപ്പോൾ എപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ അറിയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒറ്റക്കൊമ്പൻ ലൊക്കേഷനിൽ പോയപ്പോൾ ഇതുവരെ ഞാനതിൽ വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ ഒറ്റക്കൊമ്പൻ.
ആ ആ
അപ്പോൾ അവിടെ പോയപ്പോൾ മമ്മൂക്കയുടെ പേഴ്സണൽ മേക്കപ്പ് മാൻ സലാമൊക്കെ അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ അവർക്ക് ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു സലാമൊക്കെ എന്തായി? അവൾ പറഞ്ഞു ഒരു ഓഗസ്റ്റ് ആകുമ്പോഴേക്കും ആൾ ഇറങ്ങും, ഒരു വരവ് വരും, വെയിറ്റിംഗ് ആണ്, ഇനിയിപ്പോൾ പോയി കാണണം എവിടെയെങ്കിലും.
ഉം ഉം ഉം. അതുപോലെ തന്നെ വന്നു.
ഇതെന്ന് പറഞ്ഞാലേ
ഇന്നലെ മൊത്തം വാർത്തകളിൽ മമ്മൂക്കയായിരുന്നു.
ആ അപ്പോൾ ഞാൻ ആ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മ- മഹേഷ് നാരായണൻ്റെ പടം നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയപ്പോൾ മമ്മൂക്ക ഉണ്ടായിരുന്നില്ല.
ആ ആ ഉം, ഉം.
അപ്പോൾ നമുക്കതൊരു ശൂന്യത പോലെ തോന്നി.
അതെ അതെ
അപ്പോൾ ഇനി അടുത്ത ഒരു ഊഴം എന്ന് പറഞ്ഞാൽ ആളെ പോയി കാണാന്നുള്ളതാണ്. കാണാന്ന് പറഞ്ഞാൽ ആള് സംസാരിച്ചാലേ ഞാൻ സംസാരിക്കില്ല, ഞാൻ മാറി നിൽക്കാറ് പതിവ്.
ഉം.
കാരണം നമ്മൾ അടുക്കുന്തോറും ബഹുമാനം, കാരണം നമ്മുടെ ഭാഗത്തു നിന്നൊരു നോട്ടം പോലും നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടും, എന്നെ അറിയുന്ന കാരണമുണ്ട്.
അതെ അതെ അതെ
വെറുതെ വരുന്നവനെന്തും പറഞ്ഞിട്ട് പോവാം.
ആ
അപ്പം ഞാനിങ്ങനെ നിൽക്കും, ആളുടെ മൂഡ് നന്നാവുമ്പോൾ ആൾ വിളിക്കും, ആൾ ചോദിക്കുന്നതിന് ഉത്തരം പറയാ, അതല്ലെങ്കിൽ മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ പത്ത് ലൊക്കേഷനും ഒരു രണ്ടോ മൂന്നോ ലൊക്കേഷനാണ് നമുക്ക് ആളായിട്ട് നല്ല രീതിയിൽ കൂടി കഴിയാൻ പറ്റുക. പിന്നെ സ്വകാര്യതകളാണ് ആൾ സ്നേഹം കാണിക്കുക.
സംസാരിക്കാൻ പറ്റും.
ഒരു സ്റ്റാർഡം ഉണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും വല്ലൊരു കോണിയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ആളൊരു സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമ്മളോട് ഇങ്ങനെ മേത്തൊക്കെ തട്ടി വർത്താനൊക്കെ പറയും.
അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്താ വന്നിട്ട് ചോദിക്കുക, അങ്ങനെ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോ ഉം, അ- എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആ ഒറ്റയ്ക്ക്
ഇപ്പം തോളിൽ തട്ടിയിട്ട് എന്തെങ്കിലും ചോദിക്കുന്നതൊക്കെ?
ഒന്ന് എ ബി സി ഡി കണ്ടപ്പോൾ ആൾ പറഞ്ഞു, ദുൽഖറിൻ്റെ കൂടെയാണല്ലോ ചെയ്തത്, അതിൽ ഞാനൊരു മാവോയിസ്റ്റ് തീവ്രവാദിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം
അപ്പോൾ ആളത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പടം നടക്കുമ്പോൾ ഞാൻ മുണ്ട് കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഉം ഉം
അതായത് ഉട്ടോപ്പിലെ അയാളൊക്കെ മുണ്ട് വളച്ചു കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടന്നു ഞാൻ മമ്മൂക്കയുടെ ഫ്രണ്ടിൽ കൂടെ.
ഉം ഉം ആ ആ
അപ്പോൾ ആൾ പറഞ്ഞു, നിന്നെ എപ്പോൾ കാണുമ്പോൾ നീ മുണ്ട് വളച്ചു കുത്തിക്കാണല്ലോ, അതാ അത് ആ സീന വളച്ചു കുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ സത്യത്തിൽ അതൊരു ആൾക്ക് വിഷമമായോ എന്നൊരു സങ്കടം വന്നു.
ആ ആ
കാരണം ആള് എന്ത് പറഞ്ഞാലും കോമഡിയാണോ സീരിയസ് ആണോ നമുക്കറിയില്ല.
അതെ അതെ അത് ശരിയാ.
ആ അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ പ്രീസ്റ്റിൻ്റെ ലൊക്കേഷനിൽ പോയിട്ട് ഇങ്ങനെ അടുത്തടുത്ത്, അപ്പോൾ ആൾ മൊബൈൽ നോക്കിയിരിക്കുക.
ഉം.
ഞാൻ ഒച്ചടി ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരടി വെച്ച് ആളുടെ അടുത്ത് പോയി നിന്നിട്ട് ചോദിച്ചു, നമുക്ക് എൻ്റെ ഒരു നോട്ടം കൊണ്ടോ വാക്ക് കൊണ്ടോ എന്തെങ്കിലും തെറ്റ് പറ്റണി നമുക്ക് ക്ഷമിക്കണം. അപ്പോൾ ആൾ തോളി തട്ടി കൊണ്ടു, ഇല്ലേട്ടാ ഇല്ലേട്ടാ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ സമാ ആ സമാധാനിപ്പിച്ചു.
ഭയങ്കര സ്നേഹം അല്ലേ?
അതുപോലെ തന്നെ ഒരു ലൊക്കേഷനിൽ ഞാനിങ്ങനെ പുറത്ത് നിൽക്കുക.
ഉം
അപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ മറ്റേ ബൗൺസേഴ്സ് നമ്മളെ കടത്തി വിടില്ല.
ഉം ഉം
അപ്പോൾ നമുക്കിങ്ങനെ അവനെ കടത്തി വിടറാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഇതേ ഞാൻ ബൗൺസേഴ്സിനെ തള്ളി മാറ്റി വരാൻ നിന്നാൽ ചിലപ്പോൾ അവിടെ നിൽക്കാന്ന് പറയും. ആള് എങ്ങനെയാണ് ആ ചിലപ്പോൾ ആ ആൾ കയറി കാണിക്കുന്നുണ്ട്.
അതെ അതെ. അപ്പൊ മമ്മൂക്ക അത്രയും കെയർ കാണിച്ചു.
അങ്ങനെ പിന്നെ നമ്മുടെ ലാൽ സാറിൻ്റെ മോൻ ഫസ്റ്റ് ഹണീബി ചെയ്തപ്പോൾ എന്നെ വിട്ടിരുന്നു, നീ പോയി കാണടാ എന്ന് പറഞ്ഞിട്ട് ആളെന്നെ വിട്ടിരുന്നു.
ഉം ഉം
പക്ഷെ അന്നത് അതിന് മാത്രം ഒന്നും എനിക്ക് നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറുതായിട്ട് അതിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓൺ the way എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കിട്ടി. എനിക്ക് വിഷ്ണു ഉണ്ണികൃഷ്ണനും കൂടിയിട്ട് പെർഫോം ചെയ്യാനൊരു സാധ്യതയുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഞാൻ ജീൻ സാറിനോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യണ? പറഞ്ഞു, ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, നീ നല്ല സാധനമാണ്, നീ അങ്ങോട്ട് പൊക്കോ, ഇന്നത്തെ സീനിൽ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂറ്റി വരുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു. അങ്ങനെ മമ്മൂക്കയാണ് എല്ലാം എല്ലാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലൊരാൾ എന്നോട് ഒന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് കിട്ടുന്ന ലോട്ടറിയാണ്.
മമ്മൂക്കയാണല്ലേ. ഉം.
പക്ഷെ അതിനപ്പുറം എന്ന് പറഞ്ഞാൽ എത്രയോ ലൊക്കേഷനിലെ ആൾ എന്നെ വിട്ടു.
ഏഹ് ഞാൻ പറഞ്ഞിട്ട് ശ- എന്ന് പറഞ്ഞിട്ട് തന്നെ വിട്ടു. അതുപോലെ തന്നെ പത്തേമാരി എന്ന് പറഞ്ഞ പടം ഫുള്ള് പ്ലാനിങ് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങിയതായിരുന്നു.
ഉം.
ഷൂട്ട് തുടങ്ങുമ്പോഴാണ് ഏഹ് ശേഷമാണ് ഞാൻ പോണത്. അപ്പോൾ അന്ന് മമ്മൂക്ക ഗൾഫിൽ നിന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്ന ഒരു സീൻ പൂമ്പാറ്റ സ്റ്റുഡിയോയിൽ എടുത്തുകൊണ്ടിരിക്കുക.
ആ ആ.
അപ്പം മമ്മൂക്കയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ നിന്നു. ഒരു മണിക്കൂർ നിന്നിട്ട് മമ്മൂക്ക മുഖത്ത് നോക്കി പോലുമില്ല.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ അസോസിയേറ്റിനെ ഞാൻ ഏഹ് സുനിൽ കാര്യാട്ടുകാരനെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എനിക്കതിലെന്തെങ്കിലും പറ്റുമോ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ആൾ പറഞ്ഞു, നീ അവിടെ വന്നിരുന്നില്ലേ, മമ്മൂക്ക നിൻ്റെ കേ- പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ജോണി ആന്റണി സാറും അന്ന് തിരുട്ട് ഗ്രാമം എന്നൊരു പ്രോജക്റ്റ് നടക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത് ക്യാൻസലായ പ്രോജക്റ്റാണ്. അന്ന് ഞാൻ ഇതുപോലെ ജോണി ആന്റണി സാറിനോട് ഫയർമാൻ ലൊക്കേഷൻ ചെയ്യാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, നീ ഇപ്പോൾ അതിലെ അങ്ങോട്ട് നടന്നു പോയില്ലേ, നിൻ്റെ കാര്യം മമ്മൂക്ക പറഞ്ഞു. അങ്ങനെ ഏഹ്, തിരക്കാണെന്നറിയാം.
ആ ആ.
അപ്പോൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു
പിന്നെ നിങ്ങളും എന്നെ ഹെൽപ്പ് ചെയ്യണം.
അപ്പോ ഏ, അപ്പോ ഏ, ഈ എല്ലാരും പറഞ്ഞിട്ടുണ്ടോ ഈ ത്യാഗരാജൻ ഏ, സാറിനെ പോലെയുണ്ട് കാണുന്ന നടൻ,
ആ അത് അത് മമ്മൂക്ക പോലും മമ്മൂക്ക മറ്റൊരാളോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ mammootty ബെസ്റ്റ് ആക്ടറോട് ഷോ നടക്കുമ്പോൾ രഞ്ജിത്ത് സാറ് രേവതി പറഞ്ഞിട്ടുണ്ട് എന്നെ സ്ക്രീനിൽ, ഞാൻ സ്റ്റേജിലും ഉണ്ട്, ഞാൻ സ്ക്രീനിലും ഉണ്ട്. അപ്പോൾ രേവതി മാഡം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിട്ടുണ്ട്.
ത്യാഗരാജനെ പോലെയുണ്ട്.
കാരണം അവർക്ക് അത്ര അടുത്തായിരുന്നല്ലോ. പിന്നെ മമ്മൂക്കയുടെ മമ്മൂക്കയും ആ, പറഞ്ഞതായിട്ട് എനിക്കറിയാം.
Okay okay.
അപ്പം എന്തായാലും നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇത് ഒരു നിമിത്തമാണെന്ന് കരുതുന്നു.
Oh
ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ച, പക്ഷേ എൻ്റെ ഒരു byte എടുത്തു.
okay, thank you.
Okay, thank you madam. Okay.
Okay.